നമസ്കാരം. Vizhinjam തുറമുഖം അങ്ങനെ രാജ്യത്തിന് സമർപ്പിക്കപ്പെടുകയാണ്. പ്രധാനമന്ത്രി മെയ് രണ്ടിന് അത് നിർവഹിക്കുന്നു. ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയിൽ കേരളത്തിന് ലഭിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു സംരംഭം എന്ന നിലയിൽ നമുക്ക് Vizhinjam തുറമുഖത്തെ കാണാൻ കഴിയും. ഇപ്പോൾ ഈ Vizhinjam തുറമുഖം അതിൻ്റെ സാധ്യതകളത്ര, തിരുവനന്തപുരം ജില്ലയ്ക്കുണ്ടാവുന്ന മാറ്റങ്ങളത്ര, സംസ്ഥാനത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ ഏതെല്ലാമായിരിക്കും, ഏതെല്ലാം രീതിയിലായിരിക്കും എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സാധ്യതകൾ ഈ Vizhinjam തുറമുഖം നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ അത്തരം ഒരു ചർച്ചകളിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളുടെ വഴികളിലേക്ക് സാധാരണ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിലേക്കോ നമ്മളുടെ ഈ ഈ ഒരു പൊതുചർച്ച പോകുന്നില്ല. പൊതുചർച്ച കുരുങ്ങിക്കിടക്കുന്നത് ഇതിൻ്റെ ക്രെഡിറ്റ്, ഈ Vizhinjam തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കപ്പെടുന്നതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് ആരാണ് എടുക്കുന്നത്, അതിനുവേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള പോരാട്ടം നടക്കുന്ന സമയത്ത് എന്താണ് ഇത്രയും നാളിൽ ഇങ്ങനെ ഒരു തുറമുഖം വിഴിഞ്ഞത്ത് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ഒരു ചോദ്യം കൂടെ അതിൻ്റെ പിന്നിൽ കിടക്കുന്നുണ്ട്. കാരണം രാജഭരണകാലത്ത് തന്നെ ഈ Vizhinjam തുറമുഖത്തിൻ്റെ സാധ്യത കണ്ടെത്തിയതായിരുന്നു. അന്ന് തന്നെ ഈ ഇത്തരമൊരു തുറമുഖം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ചിന്തകളും ആലോചനകളും ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം വന്നിട്ടുള്ള നമ്മളുടെ ജനാധിപത്യ സർക്കാരുകളിലെല്ലാം തന്നെ ചില ദീർഘവീക്ഷണമുള്ള മന്ത്രിമാർ ഇത്തരം വിഷയങ്ങൾ മുമ്പോട്ട് വയ്ക്കുകയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ നിരന്തരം ഈ Vizhinjam തുറമുഖത്തിന്റെ സാധ്യത ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകളും പഠനങ്ങളും ഒക്കെ വരികയുണ്ടായി. പക്ഷേ ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ ഈ Vizhinjam തുറമുഖത്തിന്റെ ഒരു സാധ്യതയിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണത്തിലേക്ക് എങ്ങനെ നീങ്ങണം എന്നൊരു ചിന്തയിലേക്ക് കടക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല. എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, കാരണം അത് കേരളത്തിൻ്റെ ഒരു നിഷേധാത്മക സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ നിഷേധാത്മക സമീപനത്തിൻ്റെ ഉത്തരവാദി മുഖ്യമായിട്ടും നമ്മൾ നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്, കേരളത്തിലെ എൽ ഡി എഫ് നേതാക്കന്മാരാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഈ കഴിഞ്ഞ ആ ഏഴ് ഏഴര ദശാബ്ദത്തോളം ഈ കാര്യമായ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയാതെ കേരളത്തിന് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു നിൽക്കുന്നത്.
ഇങ്ങനെയുള്ള ഒരു പൊതു രാഷ്ട്രീയ സാഹചര്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു പുതിയ പദ്ധതി, മാത്രവുമല്ല വളരെ വിശാലമായ ഒരു പദ്ധതി ചിന്തിച്ചു മുമ്പോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ നേതൃ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന നേതൃത്വത്തിന്, വിശേഷിച്ച് നേതാവിന് അസാധ്യമായ ഒരു ധൈര്യവും അതേപോലെ തന്നെ ഒരു ദീർഘവീക്ഷണവും ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് Umman Chandy മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ആ ഒരു ധൈര്യം കാണിച്ചു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ Vizhinjam തുറമുഖം എന്ന് പറയുന്നത്. നമുക്കത് അംഗീകരിക്കാതിരിക്കുന്നത് ഒരു ചരിത്ര നിഷേധമായിരിക്കും. അതുകൊണ്ട് ഇത് ക്രെഡിറ്റ് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളതല്ല, പക്ഷെ നമ്മളിവിടെ കാണേണ്ടത് ഒരു രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ ആ ഒരു മുൻ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു നേതാവ് ഉറച്ച ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കിവിടെ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് Vizhinjam തുറമുഖം. അന്ന് Umman Chandy ഈ ഒരു പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോകാൻ കാരണം നമുക്ക് സാമ്പത്തികമായ ഒരുപാട് പരാധീനതകളുണ്ട്. പക്ഷേ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിട്ട് ഒരിക്കലും ക്രിയാത്മകവും സർഗാത്മകവുമാണെങ്കിൽ ഒരിക്കലും സമ്പത്തും അതല്ലെങ്കിൽ മറ്റു മാർഗങ്ങളും ഒന്നും ഒരു തടസ്സമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഈ നേതൃത്വത്തിന്റെ നിശ്ചയദാർഢ്യവും സർഗാത്മകതയും വരേണ്ടത്. അത് ഇല്ലാതെ വരുമ്പോൾ പരിമിതത്വ ബോധത്തിൽ നിന്നാണ് പല സംഗതികളും ഈ ഈ സങ്കുചിതമായ ചിന്തകളിൽ നിന്നാണ് പല പദ്ധതികളെയും നമ്മൾ എതിർക്കുകയും ആ എതിർക്കുന്നത് ചിലപ്പോൾ ശരിയാണെന്നൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. ഈ ജനങ്ങളുടെ ആ ഒരു സപ്പോർട്ട് അതല്ലെങ്കിൽ അതിൻ്റെ പിന്തുണയും ഇത്തരത്തിലുള്ള സങ്കുചിത വിശകലനങ്ങൾക്കോ അല്ലെങ്കിൽ സങ്കുചിത വാദങ്ങൾക്കോ കിട്ടിയതിൻ്റെ പേരിൽ കൂടിയാണ് കേരളത്തിൽ ഈ Vizhinjam പദ്ധതി ഇത്രയും താമസിച്ചതെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അപ്പം പൊതുസമൂഹത്തിനെ എങ്ങനെയാണ് രാഷ്ട്രീയ നേതൃത്വം അവരുടെ ചിന്തകളിലൂടെ സ്വാധീനിക്കുന്നതെന്നുള്ളതും നമുക്ക് ഈ Vizhinjam തുറമുഖം ഇത്രയും വൈകിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെയാണ് Umman Chandy അതിധീരമായിട്ട് തന്നെയാണ്, കാരണം ഈ കേരളത്തിലെ ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം ഇപ്പം യു ഡി എഫ് അധികാരത്തിലിരിക്കുകയാണെങ്കിൽ പദ്ധതികളെല്ലാം എതിർക്കുന്നതും തടസ്സം നിന്നിരുന്നതും എൽ ഡി എഫ് തന്നെയാണ്, വിശേഷം സി പി എം തന്നെയാണ്. ആ സി പി എമ്മിൻ്റെ അതിശക്തമായിട്ടുള്ള സാമ്പത്തികപരമായ ആരോപണങ്ങൾ പോലും Umman Chandy യുടെ പേരിൽ ആരോപിച്ചിട്ട് പോലും അദ്ദേഹം അതിനെ നേരിട്ടുകൊണ്ട് ആ പദ്ധതിയുമായിട്ട് സ്വകാര്യ മേഖലയുമായിട്ട് Adani യുമായിട്ട് ചർച്ച നടത്തി മുമ്പോട്ട് പോയി എന്നുള്ളതാണ് ഇതിനകത്ത് നാം കാണേണ്ട ഏറ്റവും മുഖ്യമായ ഒരു കാൽവയ്പ്.
സ്വാഭാവികമായിട്ടും പിന്നീട് വന്ന ഗവൺമെന്റ് ഗവൺമെന്റ് തുടർച്ചയാണ്. ആ ഗവൺമെന്റിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഇതിൻ്റെ പദ്ധതി മുടങ്ങാതെ മുന്നോട്ട് പോകാനായിട്ട് വളരെ അനുകൂലമായ സമീപനങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. അവിടെ ആ അതിൻ്റെ ആ തുടർച്ചയിൽ ആ ഒരു വീഴ്ച വരുത്താതെ, അതിനൊരു തടസ്സം വരാതെ ആ ഒഴുക്ക്, ആ Vizhinjam പദ്ധതിയുടെ, Vizhinjam തുറമുഖത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പുരോഗതിയിൽ പുലർത്തേണ്ട ഒഴുക്ക് പുലർത്തുന്നതിന് മുഖ്യമന്ത്രി Pinarayi Vijayan ജാഗ്രത പുലർത്തി എന്നുള്ളതും സത്യമാണ്. അവിടെയും സൂചിപ്പിക്കുന്നത് അധികാരം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ആയതിനു ശേഷം ഇത് മുൻ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണ്, അതുകൊണ്ട് ഇതിനെ തടസ്സപ്പെടുത്തണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അഴിമതിയെ തുറന്നു കാട്ടി ഈ പദ്ധതിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമുക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan പോയില്ല എന്നുള്ളത് സി പി എമ്മിൻ്റെ ചരിത്രമെടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന എൽ ഡി എഫ് സർക്കാരിലെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ വലിയ അതിശയമാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അതും ഒരു Pinarayi Vijayan അതിൻ്റെ അംഗീകാരം അർഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാളികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണോ ചില ചിന്താഗതികൾ, ഇടുങ്ങിയ ചിന്താഗതികൾ ഒരു രാജ്യത്തിനെ നശിപ്പിക്കാൻ കാരണമാകുന്നത് എന്നുള്ളൊരു സൂക്ഷ്മ ആ ഒരു ഒരു തലമാണ് ഓരോ മലയാളിയും ഈ Vizhinjam തുറമുഖത്തിലേക്ക് നോക്കുമ്പോൾ കാണേണ്ടത്. ഇത് ഇന്ന് യഥാർത്ഥത്തിൽ ലോക ഭൂപടത്തിലേക്ക് തന്നെ Vizhinjam മാറുകയാണ്. കാരണം അത്രയ്ക്കാണ് അതിൻ്റെ സാധ്യതയുള്ളത്. സ്വാഭാവികമായ ഒരു തുറമുഖമായി തുറമുഖമായിട്ടാണ് Vizhinjam മാറുന്നത്. അപ്പോൾ ഇത്തരം സാധ്യതകളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നമുക്ക് പല രംഗങ്ങളിൽ, ഇതൊരു രംഗത്തിൽ നമ്മളിതിപ്പം നമ്മളൊരു നേട്ടം കൈവരിച്ചു, ഇതേപോലെ നേട്ടം കൈവരിക്കാൻ കഴിയുന്ന അനേകം മേഖലകൾ നഷ്ടപ്പെട്ട ഒരു സംസ്ഥാനമാണിന്ന് കേരളം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സമീപനത്തോടു കൂടി നമ്മൾ ഇനിയും ഈ സങ്കുചിതമായ രീതിയിൽ വിഷയങ്ങളെ കാണുന്നതിൽ നിന്നും സമൂഹവും വ്യക്തിയും ഒക്കെ മാറിയെങ്കിൽ മാത്രമേ രാഷ്ട്രീയ നേതൃത്വവും ആ രീതിയിൽ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഈ Vizhinjam തുറമുഖം ഓരോ മലയാളിയുടെയും കേരളത്തിൻ്റെയും സാധ്യതയുമാണ് വിളിച്ചറിയിക്കുന്നത് എന്ന ആ ഒരു അറിവോടുകൂടി നമുക്ക് ഈ Vizhinjam തുറമുഖത്തിൻ്റെ സാധ്യതയെ, ലോക ഭൂപടത്തിലേക്ക് കയറുന്ന Vizhinjam Vizhinjam പദ്ധതിയെ നമുക്ക് സ്വാഗതം ചെയ്യാം.